ഓരോ ഇടവകയിലും വികാരിയച്ഛനെ കൂടാതെ കപ്യാർ, chemmadore എന്നിവരൊക്കെ ആരാധനക്രമത്തിൽ സഹകരിക്കാറുണ്ട്. chemmadore എന്ന വാക്കിൻ്റെ അർത്ഥം തിരുക്കർമ്മങ്ങളെക്കുറിച്ചുള്ള അറിയിപ്പ് നൽകുന്നവൻ എന്നാണ്. ഇതിൻ്റെ ആരംഭം എന്ത് എന്ന് ചോദിച്ചാൽ, ദർശന സമൂഹാംഗങ്ങൾ ഒരുമിച്ച് ചേർന്ന് ഒരാളെ പ്രസുദേന്തിയായി തിരഞ്ഞെടുക്കും. അങ്ങനെ തിരഞ്ഞെടുത്ത വാർത്ത പ്രസുദേന്തിയുടെ വീട്ടിൽ ഔദ്യോഗികമായി പോയി അറിയിക്കുന്ന വ്യക്തിയാണ് chemmadore. അതുകൊണ്ടാണ് തിരുക്കർമ്മങ്ങളെക്കുറിച്ചുള്ള അറിയിപ്പ് നൽകുന്നവൻ എന്ന അർത്ഥം അതിന് വരുന്നത്. chemmadore ഔദ്യോഗിക വസ്ത്രങ്ങൾ അണിയും, ഓപ്പയും മൂഷയും ധരിക്കും. എന്നിട്ട് മുൻകാലങ്ങളിൽ നടന്നാണ് പ്രസുദേന്തിയുടെ വീട്ടിൽ പോയിരുന്നത്. കയ്യിൽ ഒരു വെള്ളിക്കോല്, വെള്ളി വടി ഉണ്ടായിരിക്കും. അതുമായി അദ്ദേഹം പ്രസുദേന്തിയുടെ വീട്ടിൽ ചെല്ലും. നിങ്ങളെ അടുത്ത വർഷത്തെ തിരുനാളിൻ്റെ പ്രസുദേന്തിയായി തിരഞ്ഞെടുത്തിരിക്കുന്നു എന്ന വാർത്ത അറിയിക്കും. അദ്ദേഹം സമ്മതിക്കുകയാണെങ്കിൽ chemmadore തിരിച്ചു വന്ന് സന്തമേശയിലെ അംഗങ്ങളോട് ഇന്നാൾ പ്രസുദേന്തിയാകാൻ സന്നദ്ധത കാണിച്ചിട്ടുണ്ട് എന്ന് പറയും. അപ്പോൾ ചെണ്ട മുഴക്കും, മണിയടിക്കും. ആഹ്ലാദത്തോടെ എല്ലാവരും ദൈവത്തിന് തേദേവും എന്ന ഗാനം ആലപിക്കും. ഇതുകൂടാതെ ഒട്ടുമിക്ക ദിവസങ്ങളിലും ധൂപം കത്തിക്കുന്നതും ധൂപം വീശുന്നതും chemmadore ആയിരിക്കും.